ഹലോ ഗൈസ്, sugamo devi നമ്മളെ ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നു. അതേ കൂട്ടുകാരെ, തേവർകാട് ആകപ്പാടെ പൊട്ടിത്തെറി. നമ്മുടെ തനുജ പോയി മേരി തോമസിനെ കുറെ പറയുന്നുണ്ട്, കുറെ ദേഷ്യപ്പെടുന്നുണ്ട് അല്ലേ ചന്ദ്രമതിയെ വിഷമിപ്പിച്ചതിന്. അപ്പൊ തിരികെ വന്ന് നമ്മുടെ തനുജ് ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ ചന്ദ്രമതിയോട് പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ചീ നിർത്തടി, മേരി തോമസ് ആരാണെന്ന് നിനക്കറിയോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ തനുജ ആകപ്പാടെ ഞെട്ടി നിൽക്കുന്നുണ്ടേ. അമ്മ എന്തിനിങ്ങനെ ദേഷ്യപ്പെടണം എന്നുള്ള രീതിയിൽ നിന്റെ എന്ന് പറഞ്ഞ് നി- ആ, നമ്മുടെ ചന്ദ്രമതി അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുന്നുണ്ടേ. അപ്പൊ നമ്മുടെ തനുജ ചോദിക്കുന്നുണ്ട്, എന്റെ എന്റെ ആരാ അവര് എന്നിങ്ങനെ ചോദിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി അമ്മയാണ് എന്നിങ്ങനെ പറയാൻ വരുന്നുണ്ട്. ഇനി പറയുമോ ഇല്ലയോ എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിലെ കാണുവാൻ സാധിക്കുള്ളൂ. നമ്മുടെ ത്യാഗരാജനും അവിടെ ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയോടുകൂടി ഇങ്ങനെ കേട്ട് നിൽക്കുന്നുണ്ട് ചന്ദ്രമതി എന്താണ് പറയാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ഇനി എന്തായിരിക്കും വരാൻ പോകുന്ന സംഭവങ്ങളല്ലേ? മേരി തോമസ് ആണ് തന്റെ അമ്മ എന്നറിയുമ്പോൾ നമ്മുടെ തനുജ നമ്മുടെ തേവർക്കാട്ടിൽ നിന്നും പടിയിറങ്ങി മേരി തോമസിന്റെ അടുത്തേക്ക് പോകുമോ, അല്ലെങ്കിൽ തേവർക്കാട് തന്നെ നിൽക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.